Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയിലെ മേത്തല, കൊടുങ്ങല്ലൂർ കൃഷിഭവനുകളുടെ ആഭിമുഖ്യത്തിൽ ഇടവിള കൃഷി വിത്തുകൾ വിതരണം ചെയ്തു. നഗരസഭാ vice chairman advocate V S Dinal വിത്ത് വിതരണം ഉദ്ഘാടനം ചെയ്തു.
പലരും ഈ കഴിഞ്ഞ വാർഡ് സഭയിൽ ഉൾപ്പെടെ ആളുകൾ കുറച്ച് കുറവായിരുന്നു. എങ്കിൽ കൂടി നമ്മൾ അഡീഷണൽ ലിസ്റ്റ് ഉൾപ്പെടുത്തി നാനൂറ്റി അമ്പത് പേർക്കാണ് ഇവിടെ ഇടവിള കൃഷി ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നത്. മികച്ച കൃഷി നടത്തുകയും അതോടൊപ്പം തന്നെ ഒരു കൃഷി കാർഷിക സംസ്കാരത്തിലേക്ക് തലമുറയെ ഉയർത്തിക്കൊണ്ടുവരുവാനും ജൈവ രീതിയിലുള്ള നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഭക്ഷിക്കാനുള്ള സാഹചര്യം നഗരസഭാ നിവാസികൾക്ക് ഉണ്ടാവണം എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ പദ്ധതികളും നഗരസഭ നടത്തി വരുന്നത്. കുറ്റിക്കുരുമുളക് അടുത്ത ആഴ്ചയോടുകൂടി വിതരണം ചെയ്യും. എച്ച് ഡി പി ചട്ടികൾ കഴിഞ്ഞ തവണ സ്പില്ലോവർ പ്രൊജക്റ്റാണ്, അതിന്റെ ഈ ലിസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ചട്ടിയും തൈകളും അതോടൊപ്പം തന്നെ ഏഹ്, അതിന്റെ വളം ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒട്ടനവധി ഏഹ്, കാർഷിക മേഖലയിലുള്ള ഒട്ടനവധി ഏഹ്, പ്രൊജക്റ്റുകൾ നഗരസഭ വയ്ക്കുന്നുണ്ട്.
കൗൺസിലർ ഗീതാ റാണി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ വിനീത ടിങ്കു, സി എസ് സുവിന്ദ്, മേത്തല കൃഷി ഓഫീസർ കെ അശ്വതി, കൊടുങ്ങല്ലൂർ കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ വി എസ് ചിത്ര എന്നിവർ സംസാരിച്ചു.